മഞ്ചേശ്വരം കുഞ്ചത്തൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് മൂന്നുപേർ മരിച്ചു. തൃശൂർ ഇരിങ്ങാലക്കുട സ്വദേശികളായ അച്ഛനും മക്കളുമാണ് മരിച്ചത്. ഇരിങ്ങാലക്കുട കണ്ടേശ്വരം സ്വദേശികളായ പുതുമന വീട്ടിൽ ശിവകുമാർ, മക്കളായ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ശരത്ത്, പതിനഞ്ച് വയസ്സുള്ള സൗരവ് എന്നിവരാണ് മരിച്ചത്. മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് മടങ്ങവെയാണ് ശിവകുമാറും മക്കളും സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടത്. Kasaragod നിന്നും മംഗളൂരുവിലേക്ക് പോയ ആംബുലൻസാണ് കാറുമായി കൂട്ടിയിടിച്ചത്. മൂന്നുപേരും സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് കാർ വെട്ടിപ്പൊളിച്ചാണ് അകത്തു കുടുങ്ങിയവരെ പുറത്തെടുത്തത്. ആംബുലൻസിന്റെ ദിശ തെറ്റിയുള്ള ഓട്ടവും അമിത വേഗവുമാണ് അപകടത്തിന് കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
ദൗർഭാഗ്യകരമായ കാര്യമാണ്. മഞ്ചേശ്വരം കുഞ്ചത്തൂരിൽ ഇത് രണ്ടാമത്തെ ആക്സിഡന്റ് ആണ് നടക്കുന്നത്. ആംബുലൻസ് ആക്സിഡന്റ് രണ്ട് ദിവസം മുമ്പ് ഇവിടെ ഇങ്ങനെ നടന്നിരുന്നു. ആംബുലൻസിന്റെ അജാഗ്രത കാരണമാണ് ഈ ആക്സിഡന്റ് സംഭവിച്ചത്. റോങ് സൈഡിൽ നിന്ന് കയറി വന്ന ആംബുലൻസ് വ- വസങ്കടി നിന്ന് തന്നെ റോങ് സൈഡിലേക്ക് കൂടിയാണ്, അത്രയും വീതിയുള്ള റോഡ് ഉണ്ടായിട്ട് പോലും റോങ് സൈഡിൽ നിന്ന് കയറി വന്ന് ഇങ്ങനെ വരുന്ന മൂകാംബിക അമ്പലത്തിൽ നിന്ന് ഏഹ്, ദർശനം കഴിഞ്ഞ് വരുന്ന ആൾക്കാരെ റോങ് സൈഡ് കയറി വന്ന് അടിച്ചിട്ടാണ് ഈ അപകടമുണ്ടായത്. സ്ഥലത്ത് തന്നെ മൂന്ന് പേര് മരിക്കുകയും ചെയ്തു. കർശനമായ പിന്നെ നടപടിയെടുക്കേണ്ട കാര്യമാണ് ഇത്. ഈ പുതിയ ഹൈവേ വന്നതിന് ശേഷം, ആറ് ആറ് വരി പാത വന്നതിന് ശേഷം ഇവിടെ ഏഹ്, എങ്ങോട്ട് ഇറങ്ങണം കയറുന്നതും ഏഹ്, ശരിക്കും ആൾക്കാർക്ക് പറ്റ- ഏഹ്, അറിയാത്ത രീതിയിലാണുള്ളത്. അതുകൊണ്ട് അത് ഇറങ്ങാനുള്ള സ്ഥലവും കയറാനുള്ള സ്ഥലവും അത് കൃത്യമായി മാർക്ക് തിരിച്ച് അതിനെ വിടേണ്ടതാണ്. ഇല്ല എങ്കിൽ ഇനിയും ദിവസങ്ങൾ ഏഹ്, ഇനിയും ഇതിനേക്കാളും വലിയ അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ തീർച്ചയായും കൃത്യമായ ഏഹ്, നടപടിയെടുക്കുകയും അതുപോലെ തന്നെ ആംബുലൻസ് ഡ്രൈവർമാരെ കൃത്യമായി പരിശോധിക്കുകയും അവരുടെ ഈ അജാഗ്രത കാരണം ഉണ്ടാകുന്ന ജീവൻ പോകുന്ന ഈ അവസ്ഥയാണ് ഉള്ളത്. അത് കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ബ- ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഏഹ്, കൃത്യമായ നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ ദിവസം ചട്ടഞ്ചാലിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ ചട്ടഞ്ചാൽ സ്വദേശി ഉഷ, ഭർത്താവ് ശിവദാസ, സ്വകാര്യ ആശുപത്രിയിലെ നഴ്സ്, ഡ്രൈവർ എന്നിവരാണ് ആംബുലൻസിലുണ്ടായിരുന്നത്. ഉഷയ്ക്കും ആംബുലൻസ് ഡ്രൈവർക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ഉഷയെ മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. News bureau, Uppala.